ഹലോ ഹായ്, എന്റെ എല്ലാ ഫ്രണ്ട്സിനും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ ഡ്രസ്സൊന്നും വാങ്ങാൻ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ എല്ലാ ഇപ്പോൾ മഞ്ജു വാര്യർ ഇട്ടതോ മറ്റേ വേറെ ഒരു വ്ളോഗർ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ താമര ആണോ, താമര ഡിസൈനിലുള്ള കമ്മൽ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയാണ്. ഇത് അറുപത് രൂപ കേട്ടോ കേട്ടോ നല്ല രസമുണ്ട്. ഇതിന്റെ റെഡും ബ്ലാക്ക്, പിന്നെ പിങ്ക് കളറ്, പിന്നെ ഒരു മറൂണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ല ഭംഗിയായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് ഇത് ഈ കളറാണ് കേട്ടോ. ഇത് വെറും അറുപത് രൂപയുള്ളൂ. അപ്പോൾ ഓണത്തിന് സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ ഇത് എടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ വാങ്ങിയതാണ്. ഇത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഉണ്ട്, നല്ല രസമുണ്ടോ അത് കാണാൻ? നല്ല രസമുണ്ടല്ലേ? ഇതിന്റെ മാലയൊന്നും വാങ്ങിയില്ല, എനിക്ക് മാലനോടൊന്നും അങ്ങനെ താല്പര്യമില്ല. പക്ഷേ ഈ കമ്മൽ, അപ്പോൾ ഇതേ ഡ്രസ്സ് എടുത്തിട്ടില്ല, പക്ഷെ ഇതേ കളറിൽ ഡ്രസ്സ് എടുക്കാം. ഓക്കെ ആയിക്കോട്ടെ കേട്ടോ. ഇനി ഒരെണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു കേട്ടോ നമുക്ക്. വേറെ ഒരു മോഡൽ കണ്ടോ, എങ്ങനെയുണ്ട്? ഇതിന്റെ സെൻറ്ററിൽ കണ്ടോ, രാധയും കൃഷ്ണനാണ് കണ്ടോ, രാധയും കൃഷ്ണന്റെയാണ് സെൻറ്ററിൽ. ഇതിട്ട് നോക്കട്ടെ നമുക്ക്.
എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? എല്ലാവർക്കും ഇഷ്ടമായ കമ്മൽ? ഇതും അറുപത് രൂപയുള്ളൂ കേട്ടോ. രണ്ട് അറുപത്, നൂറ്റി ഇരുപത് രൂപ. ഇത് പിന്നെ എല്ലാ ഡ്രസ്സിലേക്കും ഈ ഗോൾഡൻ ഷെയ്ഡായത് കാരണം എല്ലാ ഡ്രസ്സിലേക്കും ഇത് ഭംഗിയുണ്ടാവും. അതിലേതാ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.